വയനാട് പുൽപ്പള്ളി പഞ്ചായത്തിലെ അമരക്കുനിയിലിറങ്ങി ഭീതി പരത്തുന്ന കടുവയെ പിടികൂടാനുള്ള ശ്രമവുമായി വനം വകുപ്പ്. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനാണ് തീരുമാനം. തിരച്ചിലിനായി വിക്രം, കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെയും ഉപയോഗിക്കുന്നുണ്ട്. കടുവയെ പൂട്ടാൻ പ്രദേശത്ത് മൂന്ന് കൂടുകളും സ്ഥാപിച്ചു.
കേരളത്തിന്റെ ഡാറ്റാബേസിലില്ലാത്ത കടുവയാണ് അമരക്കുനിയിൽ ദിവസങ്ങളായി ഭീതി പരത്തുന്നത്. കർണാടക വനമേഖലയിൽ നിന്നും വന്നെന്ന് കരുതുന്ന കടുവ ക്ഷീണിതനും ഇരതേടാൻ പ്രയാസമുള്ള അവസ്ഥയിലുമാണെന്നാണ് വിലയിരുത്തൽ. ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല. പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടക്കുന്നുണ്ട്. കടുവ ദൗത്യത്തിനായി കുങ്കിയാനകളുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. വിക്രം, കോനി സുരേന്ദ്രൻ എന്നീ ആനകളെയാണ് തിരച്ചിലിനായി എത്തിച്ചത്. കർണാടക വനവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ചതുപ്പ് നിലങ്ങളും കുറ്റിക്കാടുകളും കേന്ദ്രീകരിച്ച് തിരച്ചിൽ ഊർജിതമാക്കുമെന്നും South Wayanad D F O Ajith K Raman പറഞ്ഞു.
സംഘങ്ങളായിട്ട് നമ്മൾ തെരച്ചിൽ ആരംഭിച്ചു. ഒരു സംഘം നമ്മൾ കന്നാരമ്പുഴയുടെ തീരത്താണ് സെർച്ച് നടത്തിയത്. മറ്റൊരു സംഘം ചീയമ്പം എഴുപത്തിമൂന്ന് ഭാഗത്താണ് സെർച്ച് നടത്തിയത്. അരുൺ സക്കറിയ ഡോക്ടറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം കൊല്ലിച്ചാലുകൾ കേന്ദ്രീകരിച്ച് ഉള്ള തെരച്ചിലാണ് നടത്തിയത്. ഈ തെരച്ചിലൊന്നും തന്നെ നമുക്ക് നേരിട്ടോ അല്ലാതെയോ ഉള്ള ഒരു അനുഭവം നമുക്ക് വന്നില്ല.
അവശനായ കടുവ വീണ്ടും ഇര തേടി വരുമെന്ന പ്രതീക്ഷയിലാണ് മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കടുവയെ പിടികൂടാത്തതിനാൽ നാട്ടുകാർക്കും പ്രതിഷേധമുണ്ട്. രണ്ട് ആടുകളെയാണ് കടുവ ഇതുവരെ കൊന്നത്. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടി വെച്ച് പിടികൂടാനും തീരുമാനിച്ചിട്ടുണ്ട്. മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും അമരക്കുനിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കടുവയുടെ സാന്നിധ്യമുള്ളതിനാൽ പ്രദേശത്ത് മുന്നറിയിപ്പ് അനൗൺസ്മെന്റും നൽകുന്നുണ്ട്. Amrita news, Wayanad.